ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചോറും നല്ല അടിപൊളി ഒരു സാമ്പാറും മുട്ടത്തോരനും തൈരും മാങ്ങാച്ചാറുമാണ്. ഈ സാമ്പാർ ഇന്നലത്തെ ആണെങ്കിലും അതിൻ്റെ രുചി കൂടിയിട്ട് മാത്രമേ ഉള്ളൂ. കാരണം ചില കറികളൊക്കെ, പ്രത്യേകിച്ച് ഈ മീൻ കറി, സാമ്പാറൊക്കെ, സാമ്പാർ മോര് കറിയൊക്കെ തലേ ദിവസത്തെ കഴിക്കാനൊരു പ്രത്യേക രുചിയല്ലേ. അതിൻ്റെ കൂടെ നല്ലൊരു തണുത്ത കട്ട തൈരും കൂടിയായി പിന്നെ പറയണ്ട. മുട്ടത്തോരനൊരു എക്സ്ട്രാ ആഡഡ് ബെനിഫിറ്റാന്ന് പറയാം. കാരണം ഞാനിതിൽ കുറച്ചൊരു സ്പൈസിയൊക്കെ ആക്കി തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടുണ്ടാക്കിയൊരു മുട്ടത്തോരനാണ്. ഓഹ്, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. ഈ കംഫേർട്ട് ഫുഡ് കംഫേർട്ട് ഫുഡ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെയാണ് കംഫേർട്ട് ഫുഡ്. ഓവറായിട്ട് ആ മസാലേൻ്റെ കുത്തൊന്നും ഇല്ലാതെ നമുക്ക് എപ്പോൾ കഴിച്ചാലും ഒരു ആത്മസംതൃപ്തി കിട്ടുന്ന ഭക്ഷണങ്ങൾ, അതായിരിക്കുമല്ലേ ഈ കംഫേർട്ട് ഫുഡ്. പിന്നെ അച്ചാറൊഴിച്ച് ഈ കാണുന്ന എല്ലാ സംഭവങ്ങളും ഞാൻ തന്നെ കുക്ക് ചെയ്തതാണ്. അതിൻ്റെ ഒരു സന്തോഷം കൂടി എനിക്കുണ്ട്. പിന്നെ ഈ സാമ്പാറിലുണ്ടല്ലോ ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, വെറും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും പിന്നെ കുറച്ച് പരിപ്പൊക്കെ ഇട്ടൊരു സിമ്പിൾ സാമ്പാറായിരുന്നു. പക്ഷേ എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ ഈ സാമ്പാറിൻ്റെ ഒരു പവർ. പിന്നെ ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വറ്റ് ആ ടേബിളിലേക്കൊന്ന് പോയി കേട്ടോ. ഞാനത് കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് കളയില്ലായിരുന്നു. ആ ഒരു വറ്റ് ഞാനെടുത്ത് കഴിച്ചേനെ. എൻ്റെ ഒരു ശീലത. അത്യാവശ്യം ഹൈജീനുള്ളൊരു സ്ഥലമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരു വറ്റ് പോലും കളയാതെ ഇതെടുത്ത് കഴിക്കും. എന്നെപ്പോലെ നിങ്ങളിൽ എത്ര പേരിങ്ങനെ ചെയ്യാറുണ്ട്? ഈ ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ട ആളുടെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടാവില്ലേ? അപ്പോൾ ഞാനെടുത്ത ഈ ഫുഡിലെ ആ ഒരു അരിമണി വെറുതെ പുറത്തേക്ക് പോകുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊരു വറ്റ് പോലും കളയാതെ ആ ചോറ്, ആ പ്ലേറ്റിലെ എല്ലാ സംഭവങ്ങളും വടിച്ച് കഴിക്കുന്നതാണ് എൻ്റെ ഒരു ശീലം. അത് കണ്ടപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ടേബിൾ മാനേഴ്സ് ഒന്നുമില്ല, എന്തിനാ ഇങ്ങനെ വടിച്ചിങ്ങനെ കഴിക്കുന്നേ? ശരിയാണ്, ചില അവസരങ്ങളിൽ അത് ശരിയായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു പ്രൈവറ്റ് സ്പേസിൽ എനിക്കെങ്ങനെ വേണമെങ്കിലും ഭക്ഷണം കഴിക്കാമല്ലോ. പിന്നെ ഈ സ്പൂണും ഫോർക്കും ഒക്കെ വെച്ച് ഫുഡ് കഴിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ സക്സസ് ആയിട്ടുമുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ കൈ വെച്ച് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്കിതുവരെ വേറെ എന്ത് വെച്ച് കഴിച്ചിട്ടും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ ചെറുപ്പം മുതലേ ശീലിച്ചു വന്നൊരു രീതി ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ രീതിയിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. ആ അപ്പോൾ നമ്മുടെ ഫുഡടി ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ബാക്കി വന്ന ആ മാങ്ങാച്ചാറും നമ്മുടെ മുട്ടത്തോരനും തൈരും സാമ്പാറും ഒക്കെ അങ്ങോട്ട് കുഴച്ച് മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്.
ആ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എത്ര വയറ് നിറച്ച ഫുഡ് കഴിച്ചാലും അത് തീരാൻ പോകുമ്പോൾ എനിക്ക് ഒരു സങ്കടം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുണ്ടോ? ഫുഡിനോട് ചിലപ്പോൾ അമിതമായൊരു സ്നേഹവും വേണ്ടെങ്കിൽ ആർത്തി എന്നൊക്കെ പറയാം, ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടോ, മൊത്തം ഞാനങ്ങോട്ട് വടിച്ചങ്ങോട്ട് കഴിക്കുക, എന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു ആത്മസംതൃപ്തി കിട്ടാറുള്ളൂ. പിന്നെ നമുക്ക് ഈ സ്പെഷ്യൽ സാധനങ്ങളുണ്ടെങ്കിൽ അവസാനം നമ്മളിങ്ങനെ കഴിക്കുന്നൊരു ശീലമുണ്ടല്ലോ, അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം ഞാൻ ആ പ്ലേറ്റ് വടിച്ച് ആ വേസ്റ്റൊക്കെ മാറ്റി ഫുള്ള് തിന്ന് തീർത്തു.